September പതിനേഴിന് ലോകം സാക്ഷ്യം വഹിച്ചത് ലെബനനിൽ അജ്ഞാതമായൊരു ടെക്നോളജി സ്ഫോടനത്തിനായിരുന്നു. ആരാണതിന്റെ ബുദ്ധികേന്ദ്രമെന്നത് പരസ്യമായ രഹസ്യമായിരുന്നു. ഇപ്പോൾ അന്നത്തെ നിഗൂഢമായ ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ കറുത്ത കരങ്ങളാണെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും മൊസാദിന്റെ കൊലപാതകങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ളതാണ്. തങ്ങളുടെ ശത്രുക്കളെ ഏതുവിധത്തിലും വകവരുത്താനായി പൂവായും വിഷസൂചിയായും ചാരസുന്ദരിയായും ഡ്രോൺ ആക്രമണമായും ഒക്കെ മൊസാദിന്റെ കൈകൾ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ലോകത്തിന് അവ്യക്തമായിരുന്ന ഒരു പുതിയ യുദ്ധതന്ത്രമാണ് ഇസ്രായേലും മൊസാദും പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ പ്രയോഗം ബൂമറാങ് പോലെ തിരിച്ചടിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ലോകത്തെ ഒന്നാകെ നടുക്കിയ ടെക്നോളജിക്കൽ വാറിന്റെ ഒരു പുതിയ രൂപമായിരുന്നു പേജർ ആക്രമണങ്ങൾ. നൂറുകണക്കിന് പേജറുകളെയായിരുന്നു സുരക്ഷിതവും രഹസ്യവുമായി സന്ദേശങ്ങൾ കൈമാറാനായി ഹിസ്ബുള്ള ആശ്രയിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത് ആ പേജറുകളാണ്. സ്ഫോടനത്തിൽ നാൽപ്പത് പേര് മരണത്തിന് കീഴ്പ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങളുടെ ഊഹാപോഹങ്ങൾക്കും പിറുപിറുക്കൾക്കും ശേഷം ഒടുവിൽ സത്യം പുറത്തുവന്നു. രഹസ്യാന്വേഷണ വിദഗ്ധർ വളരെ കാലമായി സംശയിച്ചിരുന്ന പേജർ സ്ഫോടനങ്ങളിൽ ഇസ്രായേലിന്റെ പങ്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ട് സെപ്റ്റംബറിൽ നടന്ന സ്ഫോടനത്തിൽ ഇസ്രായേലിന്റെ പങ്ക് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആദ്യമായി അംഗീകരിച്ചിരിക്കുകയാണ്. മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ട് കൂടിയാണ് പേജർ ഓപ്പറേഷൻ നടത്തിയത്. ഇതുവരെ പേജർ ആക്രമണങ്ങളിലെ പങ്കാളിത്തത്തെക്കുറിച്ച് israel നിശബ്ദത പാലിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾക്ക് പേജർ ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഇസ്രായേലാണെന്ന് അറിവുണ്ടായിരുന്നിട്ടും അവരും ഒരു സൂചന പോലും ഇതേക്കുറിച്ച് ലോകത്തിന് നൽകിയിരുന്നില്ല. എന്നാൽ ആക്രമണം നടന്നിട്ട് രണ്ടു മാസം തികയാൻ ഏതാനും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് നെതന്യാഹുവിന്റെ തുറന്നു പറച്ചിൽ നടത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. തങ്ങളുടെ ശത്രുക്കൾ ഏത് പാതാളത്തിനടിയിൽ പോയി ഒളിച്ചിരുന്നാലും അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ച് അവരെ നശിപ്പിക്കാമെന്ന പുതിയ ടെക്നോളജി യുദ്ധത്തിനാണ് ഇപ്പോൾ അരങ്ങുണരുന്നത്. ഏറ്റവും അടുത്തിറങ്ങിയ പുതിയ മോഡലുകളായിരുന്നു പൊട്ടിത്തെറിച്ച പേജറുകൾ എല്ലാം തന്നെ. എന്നാൽ ഇതെങ്ങനെ കൂട്ടത്തോടെ ഒരേ സമയം പൊട്ടിത്തെറിച്ചു എന്നുള്ള കാര്യത്തിൽ ആധുനിക ടെക്നോളജിക്ക് പോലും ദുരൂഹമാണ്. ഇപ്പോൾ പ്രചാരത്തിലുള്ള മൊബൈൽ ഫോണുകൾക്ക് തൊട്ടു മുമ്പായി ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണമായിരുന്നു പേജറുകൾ. എന്നാൽ ഇതിൽ നിന്നും സന്ദേശങ്ങൾ മാത്രമേ കൈമാറാനാകൂ എന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ ശത്രു എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താനാകില്ല എന്നും ലൊക്കേഷനുകൾ തിരിച്ചറിയാനാകില്ല എന്നുമാണ് പേജർ സ്ഫോടനങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള നേതാക്കൾ കരുതിയിരുന്നത്. എന്നാൽ സെപ്റ്റംബറിലുണ്ടായ പേജറുകളുടെ സ്ഫോടനത്തോടുകൂടി ആ ധാരണയാണ് മാറ്റിക്കുറിക്കപ്പെട്ടത്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയിലെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ എംബഡഡ് സ്പെഷ്യലൈസ്ഡ് ചിപ്പുകളുള്ള പേജറുകളെ പ്രത്യേകമായി ലക്ഷ്യമിടുന്ന ഡ്രോൺ ട്രാൻസ്മിറ്റഡ് സിഗ്നലുകളിൽ നിന്നാണ് പേജർ സംഭവങ്ങൾ ഉണ്ടായത്. പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പ്രത്യേകിച്ച് ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച മോഡലുകൾ. സംഭവം നടന്ന രണ്ടാം മാസത്തിലേക്ക് കടന്നിട്ടും ആധുനിക സാങ്കേതിക വിദ്യയിലെ വിദഗ്ധർ ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. പേജർ സ്ഫോടനങ്ങൾക്ക് കൃത്യമായ വിശദീകരണം നൽകാനും കഴിയുന്നില്ല.
അതേസമയം പേജർ ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിനു മുന്നിൽ തുറന്നു സമ്മതിച്ചതിനാൽ ഇനി ഹിസ്ബുള്ളയും ഇറാനും വെറുതെ ഇരിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു.